ഒരു സ്ത്രീ ഓടി വന്നിട്ട്, മറ്റേ ജില്ലാ കോടതി പള്ളിയിൽ ഇമാമല്ലേ? ഞാൻ പറഞ്ഞു അതെ. ഉസ്താദ് നോക്കൂ. ഞാൻ പറയാൻ നോക്കൂ, ഇങ്ങനെ നോക്കിയാൽ മതിയാ, അതിങ്ങനെ നോക്കണം. അപ്പോൾ അവർ പറഞ്ഞ് അതല്ല ഉസ്താദ് നോക്കാനിരിക്കത്തില്ല. ഞാൻ പറയും എന്താണ്, എന്ത് നോക്കാനിരിക്കുന്ന കാര്യം പറയുന്നത്? ഉസ്താദ് കണക്കിട്ട്. ഞാൻ പറഞ്ഞ് അവിടെ ഒരു ജ്യോത്സ്യനുണ്ട്, അയാളൊക്കെ പോയി ചോദിക്കാൻ പറഞ്ഞു. ഞാനവിടെ നിർത്തിയിട്ട് ആ പെണ്ണിനെ, ആ പെണ്ണിൻ്റെ അമ്മായിയമ്മയെ രണ്ടുപേരും എഴുതിയിട്ട് പറഞ്ഞ്, നിങ്ങൾ ഏത് മതത്തിൻ്റെ ഭാഗമാണ്? നിങ്ങൾ മുസ്ലിമാണ്? നിങ്ങൾ ഈ കണക്കിലൊക്കെ ഏത് അർത്ഥത്തെ വിശ്വസിക്കുന്നത്? അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ്റെ വിശുദ്ധമായ ഖുർആനിൽ വിശ്വാസികൾക്ക് ശമനമുണ്ട്. അതൊരുപാട് നമുക്കറിയാം. നമ്മൾ ചെറുപ്രായത്തിൽ തന്നെ നമ്മുടെ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിച്ചു തന്ന ഒരു പ്രയാസം വന്നു കഴിഞ്ഞാൽ ഇന്ന സൂറത്ത് ഓതിയാൽ അതിന് പരിഹാരമുണ്ട്. കടം വന്നാൽ ഇന്ന സൂറത്ത് ഓതുക, പതിവായി ഇന്ന സൂറത്ത് ഓതുക, മുൽക്ക് ഓതുക, വാക്യം ഓതുക, ഇതിനൊക്കെ പരിഹാരമുണ്ട്. ദുഹാ നിസ്കരിക്കുക, ദുഹാ സൂറത്ത് ഓതുക. ഇതിനൊക്കെ അപ്പുറം ഈ ജ്യോത്സ്യന്മാർ ചെയ്യുന്നത് പോലത്തെ ഈ പണി നിങ്ങൾ ഇങ്ങനെ ചെയ്യാൻ ഏത് മതമാണ് നിങ്ങളോട് അനുശാസിക്കുന്നത്?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. alappuzha ansari zuhri ഉസ്താദ്, അദ്ദേഹം കേരളത്തിൽ അറിയപ്പെട്ട ഒരു യൂട്യൂബറാണ്, മതപണ്ഡിതനാണ്. പല വിഷയങ്ങളിലും പ്രത്യേകിച്ച് ഇസ്ലാമിന് വിരുദ്ധമായി ഇസ്ലാമിക വിരുദ്ധർ പടച്ചുവിടുന്ന പച്ച നുണകളും യുക്തിവാദികളും എക്സ് മുസ്ലിംസുകളും അവർക്കൊക്കെ ശക്തമായ രീതിയിൽ യുക്തമായ വഴിയിലൂടെ മറുപടി പറയുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ വീഡിയോ പിന്നെ യൂട്യൂബ് തുറക്കുമ്പോൾ കണ്ണിൽപ്പെട്ടാൽ അത് കാണാറുണ്ട്, ലൈക്ക് അടിക്കാറുണ്ട്. അതിൽ പറഞ്ഞ കാര്യങ്ങൾ ബോധ്യപ്പെട്ടാൽ നല്ല കമൻറ്റുകൾ വിനീതനായി ഞാൻ രേഖപ്പെടുത്താറുണ്ട്. യാദൃശ്ചികമായി യൂട്യൂബ് എടുത്ത് നോക്കുന്നതിനിടയിൽ നമ്മൾ സ്ഥിരമായി കാണുന്ന വീഡിയോകൾ നമ്മുടെ ഫ്രണ്ടിലേക്ക് വരുമല്ലോ, നമ്മുടെ ഹോം പേജിലേക്ക് വരും. അങ്ങനെ ഇന്ന് കണ്ട വീഡിയോയിൽ ആണ് ഇപ്പോൾ നിങ്ങൾ കേട്ട ഈ കാര്യം അദ്ദേഹം പറഞ്ഞത്. ഇസ്ലാമികമായ രീതിയിലുള്ള ഉസ്താദുമാർ ചികിത്സ നടത്തുന്നതിനെ കുറിച്ചാണ്. ഞാൻ ചെറിയൊരു വിയോജിപ്പ് മാത്രമാണ് അദ്ദേഹത്തോട് ഓർമ്മപ്പെടുത്തുന്നത്. അദ്ദേഹം ചികിത്സ നിഷേധിച്ചിട്ടില്ല. വിശുദ്ധ ഖുർആൻ പഠിച്ച ആളാണ്, ബിരുദധാരിയാണ്, എന്നേക്കാൾ കൂടുതൽ അറിവുള്ള ആളായിരിക്കാം. അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്, അങ്ങനെ വിശ്വസിക്കാനാണ് എനിക്ക് താല്പര്യം. പക്ഷേ എനിക്ക് ബോധ്യപ്പെട്ട എൻ്റെ ഉസ്താദുമാർ പഠിപ്പിച്ച ഒരു കാര്യം പറയാതിരിക്കാനും നിർവാഹമില്ലല്ലോ. അപ്പോഴല്ലേ നമ്മുടെ മനസ്സിനും ഒരു റാഹത്തുണ്ടാവുകയുള്ളൂ. അദ്ദേഹം അതിൽ പറയാൻ ശ്രമിച്ച കാര്യം, പിന്നെ ഒരു വീട്ടിലെ ജ്യേഷ്ഠനും അനുജനും, ആ അനുജൻ്റെ ഭാര്യയ്ക്ക് ഗന്ധർവ ബാധയുണ്ട് എന്നും പിന്നെ അതിനു പുറമെ ആ അനുജനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും കൂടി ആ വീട്ടിലുള്ള മുഴുവൻ അധികാരവും പിടിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് എന്ന് അവർ സമീപിച്ച ഒരു ഉസ്താദ് അവർക്ക് നിർദ്ദേശവും ഉപദേശവും കൊടുത്തു എന്നുള്ള കാര്യമാണ് അദ്ദേഹം പറയുന്നത്. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, മുമ്പ് ജാസി ഒരു ഉസ്താദിനെ സമീപിച്ചുകൊണ്ട് ആശി തന്നെ വിട്ടു പിരിയുകയാണ്, അയാൾ പിടിച്ചു നിൽക്കാൻ വേണ്ടി മരുന്ന് നിർദ്ദേശിക്കണമെന്ന് പറഞ്ഞപ്പോൾ ആ ഉസ്താദ് പറഞ്ഞ വോയിസ് വെച്ചുകൊണ്ട് നമ്മൾ പറഞ്ഞിരുന്നു, ഇങ്ങനത്തെ ചികിത്സകൾ നടത്തുന്ന ആളുകൾ ആരായാലും അത് ഹക്കായ കാര്യത്തിന് വേണ്ടിയിട്ടാണ്, ഒരു പ്രശ്നം ഉണ്ടാക്കാനല്ല, പ്രശ്നം ഒഴിവാക്കാനാണ് ഉസ്താദുമാർ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അതേ ചെയ്യാനും പാടുള്ളൂ. അവരാണ് യഥാർത്ഥ ഉസ്താദുമാരും യഥാർത്ഥ ആത്മീയ ചികിത്സകരും അവരാണ്. അത് തന്നെ ഇസ്ലാമിൽ അടിസ്ഥാനമുള്ള കാര്യത്തിന് വേണ്ടി തന്നെ ആയിരിക്കുകയും വേണം. ഇവിടെ ഗന്ധർവൻ എന്ന് പറഞ്ഞത് പിശാച്ചിൻ്റെ ഒരു ഇനമായിട്ടാണല്ലോ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ പിശാച്ച് പിന്നെ ദേഹത്ത് കൂടുക എന്നുള്ളത് ഉണ്ടാവുന്നൊരു സംഭവമാണ്. വീട്ടിലുണ്ടാവും, നമ്മളെ പറമ്പിലുണ്ടാവും. വിനീതനായ ഞാനും പിന്നെ അർഹതപ്പെട്ട ഉസ്താദുമാരിൽ നിന്ന് ഇതിനെക്കുറിച്ച് പിന്നെ അല്പമൊക്കെ പഠിച്ചതുകൊണ്ട് ഈ രീതിയിൽ ആത്മീയ ചികിത്സ നടത്തുന്ന വിനീതനായ ഒരാളായതുകൊണ്ട് ആധികാരികമായി തന്നെ എനിക്കതുകൊണ്ട് പറയാൻ പറ്റുന്നതുകൊണ്ടും പറയേണ്ടതാണെന്ന് തോന്നിയത് കൊണ്ടുമാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ പിശാച് ബാധ ദേഹത്ത് കയറിക്കൂടുമെന്നാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ വിശ്വാസം. വിശുദ്ധ ഖുർആനിലൊക്കെ നമുക്ക് വ്യക്തമായി കാണാവുന്നതാണ്. മിനൽ ജിന്നത്തി വന്നാസ്, അവിടെ ജിന്നുകൾ ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ വസ്വാസ് എന്ന പിശാചുണ്ട്, പല പിശാചുകളുമുണ്ട്, നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ പിന്നെ അതിന് പുറമെ സിഹറുണ്ട്, കൊതിയുണ്ട്, അതുപോലെ തന്നെ അസൂയകളുണ്ട്, ഹസദുകളുണ്ട്, രോഗപരമായ കാരണങ്ങളാൽ പിന്നെ ഓരോ പ്രശ്നങ്ങൾ വരാനുണ്ട്, അതുപോലെ തന്നെ നാപ്പോരുണ്ട്, കണ്ണേറുണ്ട്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ ഉസ്താദുമാരൊക്കെ പറഞ്ഞിട്ടുള്ളത് സിംറ്റംസ് കൊണ്ട് അഥവാ ലക്ഷണങ്ങൾ കൊണ്ട്, അടയാളങ്ങൾ കൊണ്ടാണ് നിങ്ങൾ ചികിത്സിക്കേണ്ടത് എന്നാണ്. നിങ്ങളൊരു കണക്കന്മാരായി, കണക്ക് നോക്കുന്നവരായി നിങ്ങളെ ഇരിക്കരുത് എന്ന് ഉസ്താദുമാർ പറഞ്ഞിട്ടുണ്ട്. അതിനർത്ഥം കണക്ക് നോക്കുന്നത് ശരിയല്ല എന്നല്ല. ഇപ്പോൾ കളങ്ങളുണ്ട്, വഫ്കുകൾ ഈ ചികിത്സയുടെ രീതിയിലുണ്ട്. അതിലൊക്കെ പിന്നെ അതിൻ്റെ വാലിയുകൾ പലപ്പോഴും മഹാന്മാരായ ആളുകളാണ്. മഹാനായ ഖലീലുള്ളാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാം പിന്നെ ഇതിൽ പല കളങ്ങളുടെയൊക്കെ വാലിയ അദ്ദേഹമാണ്. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ ഖലീഫമാരിൽപ്പെട്ട അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു, അങ്ങനെ ഒട്ടനവധി മഹാന്മാരായ ഇമാമുകൾ ഇതിൻ്റെ വഫ്കുകളും അതുപോലെ തന്നെ ഇതിൻ്റെ ചികിത്സകളൊക്കെ നിർദ്ദേശിച്ചത് കാണാം. അപ്പോൾ അസ്മാ തൊൽസമാത്ത് ചികിത്സകളിൽ, അസ്മാവിൻ്റെ ചികിത്സകളിൽ ആർക്കും അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുകയില്ല, ഉസ്താദ്മാർക്കാർക്കും തന്നെ. തൊൽസമാത്തിന്റെ കാര്യത്തിൽ ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കാം. പിന്നെ നമ്മൾ സാധാരണഗതിയിൽ നെഹ്സ് നോക്കുമ്പോൾ അവിടെ ഉസ്താദ്മാർക്ക് നെഹ്സ് നോക്കണമെന്നും നോക്കാമെന്നും നോക്കിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല എന്ന അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടല്ലോ. അതുപോലെ തന്നെ നമ്മുടെ സ്ഥലത്തിന് കുറ്റിയടിക്കുമ്പോൾ കന്നിമൂലയുടെ വിഷയത്തിലൊക്കെ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഇങ്ങനെ ഈ രീതിയിലും ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം. പക്ഷേ കാടടച്ച് വെടിവെക്കുന്നത് പോലെ ഈ ചികിത്സയെ തന്നെ പാടെ നിശ്ചയിക്കുന്നത് പോലെ കണക്ക് നോക്കുക എന്നുള്ളൊരു പരിപാടി ഇല്ല എന്ന് തോന്നിപ്പോകും. അൻസാരി ചിലപ്പോൾ ഉസ്താദ് അങ്ങനെ ഉദ്ദേശിച്ചിട്ടുണ്ടാവില്ല, പക്ഷെ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം കേൾക്കുന്ന ഒരു സാധാരണക്കാർക്കെങ്കിലും ചിലപ്പോൾ തോന്നിപ്പോകും, ഇത് ഉസ്താദ്മാരൊക്കെ ഇങ്ങനെ ചെയ്യുന്നതൊക്കെ തെറ്റാണ്, ഇങ്ങനെ ചികിത്സകരിക്കുന്ന ആത്മീയ ചികിത്സകരൊക്കെ കണക്ക് നോക്കുന്നത് പറയുന്നതൊക്കെ തെറ്റാണ് എന്ന് പൊതുവെ ഒരു ധാരണ വന്നു പോകും. അങ്ങനെ അത് തിരുത്താൻ വേണ്ടിയിട്ടാണ്. ഉസ്താദ് ചിലപ്പോൾ അങ്ങനെ ഉദ്ദേശിച്ചിട്ടുണ്ടാവില്ല, എന്താണ് അദ്ദേഹം ഉദ്ദേശിച്ചതെന്ന് അറിയില്ല. പക്ഷേ ഇവിടെ ഖുർആൻ ഷിഫയാണ്, ഹദീസിലും മറ്റു കാര്യങ്ങളിലൊക്കെ പിന്നെ കസ്മുകളും ഒക്കെ നമുക്കറിയാം പിന്നെ ചികിത്സയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നതാണ്.
പിന്നെ എന്നാൽ പിന്നെ ഖുർആന്, അതുപോലെ തന്നെ ഖിയാസി, ഇജ്മാഇ, സുന്നത്ത്, ഇങ്ങനെ നാലെണ്ണമാണല്ലോ ഇസ്ലാമിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങൾ. അപ്പോൾ അഹ്ലു സുന്നത്തുൽ ജമാഅത്തിനെ സംബന്ധിച്ചിടത്തോളം മഹാന്മാരായ ഇമാമുകൾ ചെയ്തതും താബിയുകൾ, സ്വഹാബികൾ, താബിയുകൾ, താബിയുകൾ, പിന്നെ സ്വാലിഹീങ്ങൾ, അതുപോലെ തന്നെ ഉലമാ, ഇവരുടെ വാക്കുകൾ, ആ ഇമാമുമാരുടെ വാക്കുകളൊക്കെ നമുക്ക് മുഖവിലൊക്കെ എടുക്കാവുന്നത് തന്നെയാണ്. അല്ലെങ്കിൽ നമ്മുടെ ഇസ്ലാമിൻ്റെ അടിസ്ഥാനം തന്നെയാണ് അഹ്ലു സുന്നത്തുൽ ജമാഅ. അപ്പോൾ അതുകൊണ്ട് പിന്നെ സിംറ്റംസ്, പിന്നെ ലക്ഷണങ്ങൾ നോക്കിയിട്ട് പിന്നെ പിടുത്തം കിട്ടുന്നില്ല, നമുക്കത് ചികിത്സിച്ച് സുഖപ്പെടുത്തുകയും വേണം. അങ്ങനെ നിർബന്ധിത ഘട്ടത്തിൽ ഇപ്പോൾ സത്യം ചെയ്യാന്ന് പറയുന്നത് പിന്നെ വളരെയധികം ഇസ്ലാം നിരുത്സാഹപ്പെടുത്തുകയാണ്. പക്ഷേ അത്യാഹിത ഘട്ടം വന്നു കഴിഞ്ഞാൽ നമുക്ക് സത്യം ചെയ്യേണ്ടി വരുമല്ലോ. ഇതുപോലെ തന്നെയാണ് പിന്നെ കണക്ക് നോക്കുക എന്നുള്ളത്. അതിന് ഉസ്താദ് കൊണ്ട് പല രീതികൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മളൊക്കെ അത് ചെയ്യാറുമുണ്ട്. അത്തരം പിന്നെ പിന്നെ കുടുങ്ങിയ പിന്നെ വളരെയധികം നിർബന്ധിത ഘട്ടത്തിൽ മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ എന്നതാണ് ഉസ്താദ്മാരാ നിർദ്ദേശമുള്ളത്. അപ്പോൾ ആ സമയത്ത് ചെയ്യാറുണ്ട്. എന്നാൽ തന്നെ അത് ലൊന്നാണ്, അത് യഖീനല്ല എന്നാണ്. ലൊന്ന് എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ഏകദേശം 75% മാത്രമാണ് ഒരു സാധ്യത. 25% അതല്ലാതിരിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് അങ്ങനെ ആ ലൊന്ന് കിട്ടിയാൽ 25% നമ്മളെ ലൊന്നിന് വിരുദ്ധമാവാൻ സാധ്യതയുണ്ടല്ലോ. പക്ഷേ എന്നാലും അത് നമ്മളെ ചികിത്സയ്ക്ക് നമുക്കത് ഉപകരിക്കുമെന്നാണ് ഉസ്താദ്മാർ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ആ കണക്ക് നോക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് സിഹറാണെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ അത് സിഹറാണെന്ന് ആ രോഗിയോട് പറയാൻ പാടില്ല എന്ന് നമ്മൾ ഉസ്താദ്മാർ പ്രത്യേകം നിർദ്ദേശിച്ചിട്ടുണ്ട്. അത് പിന്നെ സാത്വികരായ ഉസ്താദ്മാർ അങ്ങനെ തന്നെ പറയുള്ളൂ, അങ്ങനെയാണ് പറയേണ്ടത്. അവരോട് പറയാൻ പാടില്ല സിഹറാണ് നിങ്ങൾക്ക്, അല്ലെങ്കിൽ നിങ്ങൾ കൊതിയാണ്, നാപ്പോരാണ് എന്നും അവരോട് പറയാൻ പാടില്ല. നമുക്ക് അങ്ങനെ കണക്ക് നോക്കേണ്ടി വന്നാൽ നിർബന്ധിത ഘട്ടത്തിൽ നോക്കുമ്പോൾ നമുക്ക് അങ്ങനെ കണ്ടെത്തി കഴിഞ്ഞാൽ നമ്മൾ ആ ചികിത്സ അത് ഉപയോഗിക്കാം. ഞങ്ങളോട് ഉസ്താദ്മാർ പറഞ്ഞിട്ടുണ്ട് തന്നെ, എൻ്റെ ഉസ്താദ് പറഞ്ഞ എനിക്ക് ഓർമ്മയുണ്ട്, ആരെങ്കിലും എന്താണ് എൻ്റെ പ്രശ്നമെന്ന് കണക്ക് നോക്കി പറഞ്ഞുതരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ കണക്കന്മാരല്ല, കണക്ക് നിങ്ങൾക്കിപ്പോൾ എന്താണ് നിങ്ങളെ രോഗം മാറില്ല വേണ്ടി, അതിന് ഇൻഷാ അല്ലാഹ് മാറ്റാൻ വേണ്ടി നമുക്ക് ഖുർആനും ഹദീസും ഉപയോഗിച്ച് നമുക്ക് ശ്രമിക്കാം. പക്ഷേ പിന്നെ രോഗം പറഞ്ഞു തരുന്ന സ്ഥലമല്ല ഇത്, കണക്കന്മാരല്ല, ഞങ്ങൾ കണക്ക് നോക്കുന്ന ആളുകളല്ല എന്നുള്ള രീതിയിൽ അങ്ങനെ നിരുത്സാഹപ്പെടുത്തിയിട്ടാണ് ഉസ്താദൊക്കെ എപ്പോഴും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് ലൊന്നാണ്, യഖീനല്ല ഒരിക്കലും. അപ്പം 75% അത് ശരിയാവാൻ സാധ്യതയുണ്ട്. അങ്ങനെ ആ പിന്നെ കണക്ക് നോക്കിയിട്ട് നമ്മളൊരു കാര്യം കണ്ടെത്തി കഴിഞ്ഞാൽ സിംറ്റംസിലൂടെ, അടയാളങ്ങളിലൂടെ അത് കണ്ടെത്താൻ കഴിയാതിരിക്കുമ്പോഴാണല്ലോ കണക്ക് നോക്കുന്നത്. അങ്ങനെ നമ്മൾ കണ്ടെത്തി കഴിഞ്ഞാൽ തന്നെ അത് ആ രോഗിയോട് പറയാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം അത് യഖീനല്ലല്ലോ, യഖീനായതല്ലേ പറയാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അത് കളവായി പോവില്ലേ. പക്ഷെ നമുക്കുള്ള ലൊന്ന്, ആ ലൊന്ന് നമ്മൾ അതനുസരിച്ച് നമ്മൾ ചികിത്സിക്കണമെന്നില്ല, പക്ഷെ നമ്മളെ ചികിത്സയിൽ അത് നമുക്ക് ഉപകരിക്കുമെന്നുള്ളതാണ്. അതിനും പുറമെ പിന്നെ ചില പിന്നെ ഇതിനർഹതപ്പെടാത്ത ആളുകളിലേക്ക് ഇത് എത്തിപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, അർഹതപ്പെട്ട ആളുകൾക്ക് ഇത് എത്തിപ്പെടട്ടെ എന്ന് കരുതിയിട്ടാണ് ഈ ചികിത്സ നിങ്ങൾക്ക് പഠിപ്പിച്ച് തരുന്നത് എന്ന് പോലും ഞങ്ങൾ ഉസ്താദ്മാർ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അനർഹരായ ഒരുപാട് ആളുകൾ ഇത് കൈകാര്യം ചെയ്യുന്നുണ്ട്. അവരൊക്കെ ആയിരിക്കാം ഒരു പക്ഷേ ഇങ്ങനെ ആ മുഖത്ത് നോക്കിയിട്ട് സിഹറാണ് മറ്റേതാന്നൊക്കെ അവർ ആണ് പറയുന്നത്. അങ്ങനെ വിളിച്ച് പറയാൻ പാടില്ല എന്നുള്ളതാണ്. ഇനി സിഹറാണെങ്കിൽ തന്നെ അത് പിന്നെ നമുക്ക് ലൊന്നായി തന്നെ അത് സിഹറാണ് അല്ലെങ്കിൽ കൊതിയാണ് നാപ്പോരാണെന്നത് അത് ലൊന്നായിട്ട് ഒരു ഭാവനയായിട്ട് ധാരണയായിട്ട് കിട്ടുകയുള്ളൂ, അതന്നെ ഉറപ്പായിട്ട് കിട്ടുന്നില്ല. പിന്നെ എങ്ങനെയാണ് നിങ്ങളെ വീട്ടിലെ ജ്യേഷ്ഠനാണ് അനുജന് ചെയ്തത്, അനുജനാണ് ജ്യേഷ്ഠന് ചെയ്തത് എന്നറിയാം? അതൊരിക്കലും അറിയാൻ കഴിയില്ല. അത് അള്ളാഹുവിനും അവൻ്റെ പ്രവാചകർക്കും അവൻ ഗൈബ് അറിയിച്ചു കൊടുത്ത പ്രവാചകന്മാർ ഔലിയാക്കൾക്ക് സ്വാലിഹീങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ.
അതാണ് അതിൻ്റെ സത്യം. അല്ലാതെ ഒരു പണ്ഡിതനും പിന്നെ ഒരു ആത്മീയ ചികിത്സകനും ഇത് ഇന്ന ആൾ ചെയ്തതാണ്, ഇന്ന ഭാഗത്തുനിന്ന് വന്നതെന്ന് ഒരിക്കലും പറയാൻ കഴിയില്ല. അത് നമ്മൾ ഉസ്താദ്മാർ തീർത്തു പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് ഇതിൻ്റെ സത്യാവസ്ഥ. അപ്പം കണക്ക് നോക്കുന്നത് പാടേ തെറ്റാണ് എന്ന് പറഞ്ഞത് ഒരിക്കലും ശരിയല്ല. ഇപ്പോൾ ഞാനിപ്പോൾ ഈ പറഞ്ഞതാണ്, ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ, എന്നെ ഉസ്താദ്മാരെ പഠിപ്പിച്ച കാര്യങ്ങൾ ഇതാണ്. അപ്പോൾ ansari zuhri ഉസ്താദിനെ നമ്മൾ എതിർക്കുകയല്ല. ഞാനീ പറഞ്ഞതിൻ്റെ പേരിൽ അദ്ദേഹത്തെ പിന്നെ ആരും തെറി പറയാനോ അദ്ദേഹത്തെ വിമർശിക്കാനോ പോകേണ്ടതില്ല. ഞാൻ ഈ സത്യാവസ്ഥ എനിക്കും നിങ്ങൾക്കും ബോധ്യപ്പെടാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. എന്നെ എൻ്റെ പേര് കുറ്റപ്പെടുത്തുകയും വേണ്ട. എൻ്റെ ഉസ്താദ്മാർ പറഞ്ഞു തന്ന ശരിയായ വശമാണുള്ളത്. അപ്പോൾ ആത്മീയ ചികിത്സ തെറ്റാണെന്നോ കണക്ക് നോക്കാൻ പാടില്ല എന്നോ നമ്മൾ നിരുപാധികം ഫിൽജുംല ഒരിക്കലും നമുക്ക് പറയാൻ പാടില്ല. അത് പിന്നെ ബിൽ ഖൈദി, പിന്നെ അതായത് പിന്നെ സ്വാഭാവികമായി ചില സമയങ്ങളിൽ നിർബന്ധിത ഘട്ടത്തിൽ കണക്ക് നോക്കേണ്ടി വരും. കണക്ക് നോക്കുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന വിവരം തന്നെ അത് ഒന്നാണ്, യക്കീനല്ല, ഉറപ്പല്ല. അത് തന്നെ രോഗികളോട് പറയാൻ പാടില്ല എന്നൊക്കെയാണ് നമ്മൾ ഉസ്താദ്മാരുടെ നിർദ്ദേശം. അത് തന്നെ പിന്നെ ഒരിക്കലും അത് ഇന്ന ഭാഗത്തുനിന്ന് വന്നതാണ്, ഇന്ന ആൾ ചെയ്തതാണ് എന്നൊരിക്കലും പിന്നെ ആ ആത്മീയ ചികിത്സകന് ഒരു നിലക്കും അറിയാൻ കഴിയില്ല. ഇനി പിന്നെ അറിഞ്ഞാൽ തന്നെ അത് പറയാനും പാടില്ല. അങ്ങനെയാണല്ലോ. അവർക്ക് ഇനി പടച്ചോന് സ്വപ്നത്തിലോ ഏതൊരു ഇൽഹാം രീതിയിലൊക്കെ നല്ല പിന്നെ സ്വാലിഹ്യങ്ങളായ ആത്മീയ ചികിത്സകൾക്ക് അവർ തോന്നിച്ച് കഴിഞ്ഞു എന്നാൽ തന്നെ അതും പിന്നെ മറ്റുള്ളവർക്ക് ചിലപ്പോൾ അത് യക്കീനായിക്കോണമെന്നില്ലല്ലോ. അതുപോലെ തന്നെ ആ രോഗികൾക്കറിയും വീട്ടുകാർക്കിടയിലും പ്രശ്നമുണ്ടാകുമെന്ന് ഭയന്നുകൊണ്ട് ആ മസ്ലഹത്ത് ഉദ്ദേശിച്ചത് പറയാതിരിക്കാൻ സാത്വികരായ പണ്ഡിതന്മാർ, യുക്തരായ ആളുകൾ, പിന്നെ നല്ല തന്ത്രശാലികളായ ആളുകൾ, പിന്നെ എന്താ ചെയ്യുക, പക്വതയുള്ള ആളുകൾ അത് പറയാതിരിക്കുക ചെയ്യുക. അത് പറയാൻ പാടില്ല, ഒരിക്കലും അതൊരു ഉസ്താദ്മാർ പറയാൻ പാടില്ല. അപ്പറഞ്ഞതാണ് zuhri ഉസ്താദ് ഉദ്ദേശിച്ചതെങ്കിൽ അത് ശരിയാണ്. ഒരിക്കലും അത് പറഞ്ഞ് അവരെ തമ്മിലടിപ്പിക്കുന്ന രീതി ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. അല്ലാതെ കണക്ക് നോക്കുന്നത് മൊത്തത്തിൽ തെറ്റാണെന്നോ ഈ ചികിത്സ തൊൽസമാത്ത് ശരിയല്ലെന്നോ എന്ന് പിന്നെ ഒരിക്കലും പറയുന്നതിനോട് ഒരു വിയോജിപ്പ് എനിക്കുന്നുണ്ട്. കാരണം അതിൽ ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവാം. പക്ഷേ ഇങ്ങനെയും മഹാന്മാരായ ഉസ്താദ്മാർ തന്നെയാണല്ലോ നമ്മളത് പഠിപ്പിച്ചു തരുന്നത്. ഇതിന് ഞാൻ പറഞ്ഞില്ല, സാത്വികരായ പിന്നെ ഔലിയാക്കൾ, സ്വാലിഹ്യങ്ങൾ, ഖുലഫാ റാഷിദുകൾ, പ്രവാചകന്മാരൊക്കെ ഇങ്ങനെ പിന്നെ ഈ വഫ്കുകൾ, കളങ്ങൾ വരച്ച് ചികിത്സിച്ചതിനും അതിൻ്റെ ഉപജ്ഞാതാക്കളായതിനു വരെ തെളിവുണ്ടായിരിക്കെ ഇതാണ് അതിൻ്റെ സത്യാവസ്ഥ എന്ന് ഞാൻ ബോധ്യപ്പെടുത്തുകയാണ്. ഞാൻ പറഞ്ഞു പോയതിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകളുണ്ടെങ്കിൽ നിങ്ങൾ സാദരം ക്ഷമിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.